എവിടിച്ച് പോയി? എവിടിച്ച് പോയി മാ? എവിടിച്ച് പോയി? അതാ ചെക്കൻ വരുന്നു. ആരാണത്? ആരാണത്? നിന്റെ ആള് വന്നല്ലോ. നിന്റെ ആള് വന്നല്ലോ. ഞാൻ നീ നെന്മാറ കടയിലാണ് വേണ്ടിട്ടാണ് ക്യാരറ്റ് വാങ്ങിക്കാൻ പറഞ്ഞു കുക്കു.
കുമ്പളങ്ങ വലുതില്ലേ?
അതാരുമാ വരുന്നേ? ആരാ വരുന്നേ? ആരാ വരുന്നേ?
നിങ്ങൾക്കറിയില്ല.
അമ്മൻ്റെ മകൻ, അമ്മൻ്റെ മകൻ ഉമ്മ കൊടുക്കുള്ളൂ. എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട്? ചുമയുണ്ടല്ലോ, നായ്ക്കൾക്ക് ഇഷ്ടം പോലെ വാങ്ങിട്ട് വന്നിട്ടുണ്ട്. കുക്കു നീ വരുന്നേണ്ടപ്പോ ഒക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇറച്ചി വാങ്ങിട്ട് വന്നിട്ടുണ്ട്.
കാറെടുക്കാത്ത കാരണം പുറകിലുള്ളവന്മാരെ അറിഞ്ഞിട്ടില്ല.
ഏ
കാറെടുക്കാത്ത കാരണേ
ആ
ഞങ്ങൾ കുടിക്കണ്ട.
പുറകിലുണ്ട്. പോവാ പോവാ. ജനലി കൂടെ വന്നിട്ട് വിളിക്കും. എന്നിട്ട് അവിടെ നിന്നോ പറഞ്ഞാൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ചെണ്ട കൊട്ടാണ്, ചെണ്ട കൊട്ടുകയാണോ, ചെണ്ട കൊട്ടുകയാണോ? നിന്നോട്ടാ. ഓ വാ, എന്നാ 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 കഴിച്ചോ. എന്നാ കച്ചടി പെണ്ണെ, കച്ചടി പെണ്ണെ. ഇനി ഇവൻ്റെ അടുത്ത് കളിച്ച വിവരം അറിയും. കുക്കു വന്നിട്ടുണ്ട്, കൊത്തു തന്നെ. പാല് വാങ്ങിച്ചു തരാം കേട്ടോ. വീട്ട് അവൻ്റെ ഇറച്ചിയുടെ ഇതാണ് നായ്ക്കളുടെ ഇറച്ചി. ഒരു ചുമയുണ്ട്. അതാ നിൻ്റെ ആള് പോണു. നീ പോണ്ട? ഏ മാമോദിസ.
ഇത് വെറുതെ മടക്കാത്തല്ലേ.
ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ? ഇന്നത്തെ സ്പെഷ്യലാണ് നമ്മുടെ നെയ്ച്ചോറും ബീഫ് കറിയും.
അല്ല, നീ ആ ഉള്ളത്തെ
നീ പോണടാ, നീ പോണാ?
എന്താടി എന്താ നീ പറഞ്ഞ?
ഇതെടുക്ക്.
ഞാൻ എടുക്കാം.
ഓ അമ്മൻ്റെ പെണ്ണെന്നത്, അമ്മൻ്റെ പെണ്ണെന്നത്. ഇത് അത്തയ്ക്ക് ചോറ് കൊണ്ടുപോകണ. അണ്ടിപ്പരിപ്പ് നിറയിട, അത്തയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ അണ്ടിപ്പരിപ്പ് മാറ്റി മേലിടാനാ? അയ്യോ കുഞ്ഞാവേ, കുഞ്ഞാവേ. എന്ത് എന്ത്? പോട്ടെ പോട്ടെ പോട്ടെ. ഇവനെയും കൊണ്ട് മാമ ദിവസം മുക്കിയിട്ട് വാ.
എൻ്റെ എൻ്റെ പെൺ, നീ ഇത്തിരി കഴിച്ചിട്ട് പോടാ.
കഴിക്കാനല്ലേ അങ്ങോട്ട് പോകണം.
എന്നാലും ഇത്തിരി കഴിച്ചിട്ട് പോ, നമ്മുടെ ചോറ് കഴിച്ചിട്ട് പോ.
ശരി ശരി.
ഇത് പറ്റില്ല,
ഇല്ല, പറ്റില്ല.
എല്ലുള്ള ഇറച്ചി ഇഷ്ടമല്ല.
വെള്ളം കഴിക്കുകയോ ചെയ്യും. അങ്ങനത്തെ കൊടുക്കണം.
അപ്പൊ എൻ്റെ കുഞ്ഞാ വിളി കേൾക്കുന്നു അവിടെ. ഇവിടെ കണ്ട, ഇവിടെ നിന്ന് ഇവൻ വിസിലടിച്ച കണ്ട, അവൻ അവിടെ നിന്ന് റിപ്ലൈ കൊടുക്കണ വെക്കുമ്പോ.
പൊന്നോ ചെവി അടയ്ക്കണം.
ഇത്തിരി വെക്കടാ എൻ്റെ കുട്ടീനെ.
രണ്ട് കുന്ത്രാണ്ടും കൂടി രണ്ടിടക്ക്.
അപ്പിട്ടാ ഷർട്ടില് മതിയടാ.
ഞങ്ങളാ ഇറങ്ങ.
ഒരാളിറങ്ങി, അവനിറങ്ങില്ല. ദേ ഇറങ്ങി. എന്താ ചെക്കൻ ഇങ്ങനെ ഇമാതിരി കല്യാണ ചെക്കന്മാര്. ചേട്ട് മുപ്പതിനായിരം ഉറുപ്പ്യൻ്റെ വാച്ചാണ്, ബാക്കി പൈസ കടം പറഞ്ഞു കണ്ട ഗൈസ്. വാച്ചേ കിട്ടില്ല അവൻ, അത്ര നല്ല വാച്ചുണ്ടായിട്ട്. എന്താ അതൊരു വാച്ച്, വാച്ച് ഇഷ്ടം പോലെ ഉണ്ട്, കിട്ടില്ല. എന്നാണിപ്പോൾ കിട്ടുന്നത്.
നമ്മ
അത്തയ്ക്ക് ചോറും കൊടുത്തിട്ട് അതേ കൂടെ പോയി. ഇത് അവന് കാണാൻ പോകണം കേട്ടാ. അവൻ കാറിൽ പോയില്ലേ, കാണാൻ പോയതാണ്. എവിടെ മുന്നേ, എവിടെ ചെക്കനെ? ചെക്കനെ വിളിക്ക്. അതാ പോയതാ, ആ കാറെടുത്തു. അതാ ആ കാറെടുത്തത്. ഇതവൻ പണിക്ക് കൊണ്ട് പോണ കാറാണ്. കുട്ടപ്പൻ കിടക്കുന്നുണ്ട് അവിടെ. വാ കാണിച്ചു തരാം, വാ വാ കാണിച്ചു തരാം, വാ വാ കാണിച്ചു തരാം, വാ വാടാ. സങ്കടമാണ് കുട്ടിക്ക്. വാ കാണിച്ചു തരാം, വാ വാ. ഇല്ല വാടാ, വാ വാടാ പെണ്ണേ. അതാ ചെക്കൻ പോയി. ബസ് പത്ത് പതിനഞ്ച് ബസ്സുണ്ട് ഞങ്ങളുടെ ഈ റൂട്ട്. അമ്മൻ്റെ കുട്ടിയാണിത്. ഓ അതല്ലേ ഒരു ഉമ്മക്കൊക്ക്, ഒരു ഉമ്മക്കൊക്ക്, ഒരു ഉമ്മക്കൊക്ക് ഉമ്മയാണ് കേട്ടാ.
അമ്മന്റെ മകനാണോ? ഉമ്മ. ഉം. അപ്പോ അമ്മന്റെ മക്കളാണോ അങ്ങനെ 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 അങ്ങനെ. അപ്പൊ കൊച്ചില്ലേടി കുടുംബക്കോക്ക് കുടുംബക്കോക്ക്. അവന്റെ മകൻ, അമ്മ, അമ്മന്റെ മകൻ. ഇവൻ ഇരിക്കുകയില്ല കയ്യില്, അതാണ് ഞങ്ങൾ പിടിച്ചിരിക്കുന്നത്. ഉം. ഇതാ ഇതാ റോക്കിനെ കണ്ടില്ല പറയുന്ന ആൾക്കാർക്ക് കേട്ടോ. റോക്കി പൊന്ന് പൊണ്ണ് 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 പൊണ്ണങ്ങനെ കള്ളിപ്പൊണ്ണങ്ങനെ. ഒരു മുഖമൊക്കെ ഇതാ, ഒരു മുഖക്ക് ചെറിയ എന്തിനൊക്കെ ഇരിക്കണേ? ഒരു മുഖത്ത് കൊത്തണ്ടാതാ. ഒരു മുഖക്ക് വേണ്ടേ? മുഖക്കണ്ടി ചെക്കന് മുഖക്കണ്ടി മുഖക്കണ്ടി. എൻ്റെ മക്കളാണ് അങ്ങനെ മക്കൾ. ഇവരെ അവരൊക്കെ പുറത്ത് പോയാൽ എൻ്റെ മക്കൾ ഇതാണ്. പിന്നെ ഇങ്ങനെ ഇവരെന്നെ ഫുൾ ടൈം. ഓടി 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 വാ, ഓടി ഓടി വാ. ഇതുണ്ട് ഒരാ രണ്ടാളിരിക്കുന്നു. ഹലോ റോക്കി, വെള്ളം വേണോ കുട്ടിക്ക്? വെള്ളം വേണാ? ഏ വെള്ളം വേണാ? എങ്ങനെ വെള്ളം കുടിക്കുന്നറിയോ? ടീസ്പൂണിൽ തന്നെ കൊടുക്കണം ചെക്കന് വെള്ളം. കാണിച്ചു തരാട്ടോ അവൻ വെള്ളം കുടിക്കണത്. വെള്ളം കുടിക്കണ അസലേ കുടിക്കും. കോരി കൊടുത്താൽ തന്നെ കുടിക്കുള്ളൂ. മതിട്ടാ. വെള്ളം വേണമെങ്കിൽ നമ്മളവിടെ പൈപ്പ് ടാപ്പ് തുറന്ന സൗണ്ട് കേട്ടാ അപ്പം ഇവിടെ കത്തുവൻ. ദൈവം കുളിക്കാൻ നിൽക്കണതിൽ. ഇനി മതി. രണ്ട് ടീസ്പൂൺ വെള്ളം, മൂന്ന് ടീസ്പൂൺ പാല് കുടിക്കും, രണ്ട് ടീസ്പൂൺ വെള്ളം കുടിക്കും. വെള്ളമാണെങ്കിൽ രണ്ട് ടീസ്പൂൺ, തേങ്ങ വെള്ളമാണെങ്കിൽ മൂന്ന് ടീസ്പൂൺ, പാലാണെങ്കിൽ മൂന്ന് ടീസ്പൂൺ, പച്ചവെള്ളം മാത്രം രണ്ട് ടീസ്പൂൺ അല്ലേ. പക്ഷെ എപ്പോഴും വെള്ളം കൊടുക്കണം കേട്ടോ. തത്തമ്മനെ വളർത്തുന്ന ആൾക്കാർക്ക് ഇത് കയ്യിൽ കൊടുക്കാൻ. തത്തമ്മനെ വളർത്തുന്ന ആൾക്കാർ എപ്പോഴും ഒരു പാത്രത്തിൽ വെള്ളം വെക്കണേ. മിക്ക ആൾക്കാരും അങ്ങനെ വെക്കാറില്ല.